sreekandapuram നടുവിൽ റോഡ് പണി ദ്രുതഗതിയിൽ നടക്കുന്നുണ്ടെങ്കിലും കോട്ടൂർ വയൽ പ്രദേശത്തെ നിർമ്മാണ പ്രവൃത്തി മന്ദഗതിയിലായതിനാൽ നാട്ടുകാരുടെ നേതൃത്വത്തിൽ എംഎൽഎയെ വിവരമറിയിക്കുകയും എംഎൽഎയുടെ നേതൃത്വത്തിൽ സ്ഥലം സന്ദർശിക്കുകയും കരാറുകാരും എഞ്ചിനീയർമാരുമായി ചർച്ച നടത്തുകയും അടുത്ത മാസം തന്നെ കോട്ടൂർ വയൽ പ്രദേശത്തെ റോഡിന്റെ പണി പൂർത്തീകരിക്കുമെന്ന് നാട്ടുകാർക്ക് കരാറുകാർ ഉറപ്പു നൽകുകയും ചെയ്തു. കഴിഞ്ഞ ദിവസമുണ്ടായ കനത്ത മഴയിൽ റോഡ് ചളിക്കുളമാവുകയും വാഹനങ്ങൾ അപകടത്തിൽപ്പെടുകയും കാൽനടയാത്ര പോലും ദുസ്സഹമാവുകയും മണ്ണെടുത്ത പല വീടുകളുടെയും മുൻവശം അപകട ഭീഷണിയിൽ നിൽക്കുന്ന സ്ഥിതിയുമാണുണ്ടായത്. ഇതിനെ തുടർന്ന് നാട്ടുകാരുടെ നേതൃത്വത്തിൽ കമ്മിറ്റി രൂപീകരിച്ച് എംഎൽഎയെ വിവരമറിയിക്കുകയും ഇതിനെ തുടർന്ന് എംഎൽഎയുടെ നേതൃത്വത്തിൽ തിങ്കളാഴ്ച രാവിലെ സ്ഥലത്തെത്തുകയും അപകട ഭീഷണി നിലനിൽക്കുന്ന സ്ഥലങ്ങൾ സന്ദർശിക്കുകയും നാട്ടുകാർ റോഡിന്റെ പണി മന്ദഗതിയിലാണ് നടക്കുന്നതെന്നും പരാതി പറഞ്ഞു. എംഎൽഎ കരാറുകാരുമായി ചർച്ച നടത്തുകയും മെയ് മാസം തന്നെ കോട്ടൂർ വയൽ പ്രദേശത്തെ പണി പൂർത്തീകരിക്കുമെന്ന് കരാറുകാർ എംഎൽഎക്ക് ഉറപ്പു നൽകുകയും ചെയ്തു. എംഎൽഎയോടൊപ്പം നഗരസഭാ chairperson doctor KV Philomena teacher, K Salahuddin, Kurian master, TN Ravi, Abdurahman, Safarul Haq, Shamseer തുടങ്ങിയവരും നാട്ടുകാരോടൊപ്പമുണ്ടായിരുന്നു.
sreekandapuram നടുവിൽ റോഡ് നിർമ്മാണം വേഗത്തിൽ പുരോഗമിക്കുകയാണ്. എന്നിരുന്നാലും കോട്ടൂർവയൽ പ്രദേശത്തെ നിർമ്മാണ പ്രവൃത്തി അല്പം വൈകുന്നതുമായി ബന്ധപ്പെട്ട് നാട്ടുകാരുടെ ഒരു പ്രയാസം, അവരുടെ വിഷമം അറിയിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ന് ബന്ധപ്പെട്ട വകുപ്പ് മേധാവികളുമായും അതുപോലെ നമ്മുടെ കോൺട്രാക്ടർമാരുമായും സംസാരിക്കുകയും ഇവിടുത്തെ ജനപ്രതിനിധികളടക്കം സംസാരിച്ച് വളരെ വേഗത്തിൽ ആ നിർമ്മാണ പ്രവൃത്തി തുടരാനും ആളുകൾക്ക് യാതൊരുവിധ പ്രയാസവും ഇല്ലാത്ത വിധത്തിൽ വേഗത്തിൽ അതിൻ്റെ നിർമ്മാണം പൂർത്തീകരിക്കാനുമുള്ള തീരുമാനം ഇപ്പോൾ കൈക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ 2-3 മാസക്കാലമായി ഇതിൻ്റെ നിർമ്മാണ പ്രവൃത്തി ഇതിൻ്റെ ഭാഗമായി റോഡ് വളരെ റോഡിൻ്റെ ഇരുവശങ്ങളും വലിയ തോതിൽ ഇതിൽ മണ്ണ് ഇടിച്ച് റോഡിനെ വീതി ഉറപ്പുവരുത്തേണ്ട സാഹചര്യമുള്ളതുകൊണ്ട് പല വീടുകളിലേക്കും പല റോഡുകളിലേക്കുമുള്ള ആക്സസ് ഇല്ലാതെ പോയ ഒരു സാഹചര്യമായിരുന്നു പ്രധാനപ്പെട്ട വിഷയം. പ്രത്യേകിച്ച് മഴ കൂടി പെയ്തതോടുകൂടി ഇവിടെ ഗതാഗത തടസ്സമുണ്ടായി. ആളുകൾക്ക് വീടുകളിലേക്കും കടകളിലേക്കും പോകുന്നതിനുള്ള ബുദ്ധിമുട്ടുകളുണ്ടായി. ഈ പ്രശ്നങ്ങളൊക്കെ ചർച്ച ചെയ്ത് നാളെ മുതൽ അടിയന്തരമായ നിർമ്മാണ പ്രവൃത്തി വേഗത്തിലാക്കി അത് പരിഹരിക്കാനും മെയ് മാസത്തോടു കൂടി തന്നെ ഈ മേഖലയിലെ നിർമ്മാണം പൂർത്തിയാക്കാനും തീരുമാനമായിട്ടുണ്ട്. നാട്ടുകാരുടെ പ്രയാസം അകറ്റാനുള്ള വളരെ ശക്തമായ ഇടപെടൽ എല്ലാവരുടെയും സഹകരണത്തോടെ നടപ്പിലാക്കാൻ സാധിക്കുമെന്ന് പ്രത്യാശിക്കുന്നു. ഇന്നത്തെ തീരുമാനം ആ വിധത്തിലാണ് ഇവിടെ രൂപപ്പെട്ടിരിക്കുന്നത്. നാളെ മുതൽ അതിൻ്റെ ക്രമീകരണം ഇവിടെ ഏർപ്പെടും.
വിഷമങ്ങളും പ്രയാസങ്ങളും MLA വിളിച്ച് ഇന്നലെ രാത്രി പറഞ്ഞപ്പോൾ തന്നെ കാലത്ത് ഒന്ന് രണ്ട് പരിപാടി ഒഴിവാക്കിയിട്ട് ജനങ്ങളുടെ വിഷയത്തിൽ ഇടപെടാൻ അദ്ദേഹം വന്നതിന് ഞങ്ങൾക്ക് ഏറെ നന്ദിയുണ്ട്. ജനകീയനായ MLA ആണെന്ന്, അദ്ദേഹം എപ്പോഴും ജനങ്ങളുടെ വിഷയത്തിന് മുമ്പിൽ മുന്നിൽ നിൽക്കുന്ന ഒരാളാണെന്നും അതുകൊണ്ട് തന്നെ MLAക്ക് പ്രത്യേകം ഞങ്ങൾ പ്രത്യേകം നന്ദി പറയുകയാണ്.